ഇതാണ് സാധനം. രണ്ട് കിൻഡലെങ്ങാനും വരും.
അതില് കുറയോ?
അ- അ- അയില് കുറയില്ല, ഒരു ഒന്നര കിൻഡൽ.
ആ, ഇതെപ്പോഴും ഈ വെള്ളത്തിൽ തന്നെ കിടക്കല്.
ആ, അത് പ്രത്യേക തരം നീന്തൽ പരിശീലനം കിട്ടിയ പോത്ത.
നമ്മക്കിപ്പോ അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇതൊരു മുടിയാൾസിനല്ലേ ഇറക്കാനുള്ള പോത്താ.
അറുക്കാൻ പറ്റിയ പോത്ത.
എത്ര ഇപ്പൊ വില വയ്ക്കണേ?
വില മാർക്കറ്റ് വാല്യൂ ഒരു ഒന്നൊന്നര ലക്ഷം റുപ്യൊക്കെയാണ്.
ഒന്നരക്കൊന്നും പോവില്ല. ഒരു ഒന്ന് ഒന്നേ പത്തിന്റെ ഒക്കെ ആണെങ്കിൽ നമുക്ക് ലാസ്റ്റ് നോക്കാം.
അതേതായിരിക്കണം മുതലാളിയായിട്ട് സംസാരിച്ചേ. മുതലാളി,
നിങ്ങളൊന്നും നോക്കണ്ട, കണ്ണു മൂട്ടി എടുത്തോളി. നൂറുപ്യക്ക് ഇരുന്നൂറ് ഉറുപ്പ്യന്റെ മുതലുണ്ട്, പാലും കിട്ടും.
ഏ, പാലിട്ടിട്ട് പോത്തോ?
മൂപ്പര് ഉദ്ദേശിച്ചത് പാല് കുടിച്ചിട്ട് നല്ല ചോരയും നീരുള്ള പോത്താന്നാ. വില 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 നിന്ന് നോക്കാം. അല്ല, ഒരു ഒന്ന് അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല, ഒന്നേ ഇരുപത് ഒന്നേ ഇരുപത് ഒന്നേ ഇരുപത് ആ ഒന്നേ ഇരുപത് അങ്ങോട്ട് ഉറപ്പിച്ച് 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 ഉറപ്പിച്ച്.
ഏയ് ഏയ് അതൊന്നും ശരിയാവില്ല. ആ, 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 ഉം, ഉം, പോത്ത് കിട്ടുവോ?
ആരടേ പോത്തിന്റെ കയറയച്ചണേ?
ഏ, അതിപ്പോ ആരാ?
എന്താടാ പരിപാടി?
ജാഫറൊക്കെ പറഞ്ഞോളി.
അതെ, പുറത്തേക്ക് വേറെ കമ്മീഷൻ ഒന്നുമില്ല. ഇത് ഞാൻ വാങ്ങിന്.
ഇന്റെ പോത്തിനെ ഞാൻ അറിയാതെ കച്ചവടാക്കേ? ആഹാ,
അപ്പന്റെ അഡ്വാൻസ് ഇരുപത്തയ്യായിരം.
ഗോപി.